Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അസോസിയേഷൻ of automobile workshops കേരളയുടെ ചാലോട് യൂണിറ്റ് വാർഷിക സമ്മേളനം ചാലോട് സ്പ്രിംഗ് ഓട്ടോമൊബൈൽ ഹാളിൽ വെച്ച് നടന്നു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
എന്തൊക്കെയാണ് ഒരു മെമ്പർക്ക് ആവശ്യമായി വരുന്നത്, കൃത്യതയോടുകൂടി അവരാലോചിക്കുന്നതിനെക്കാട്ടും മുന്നേ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്ന, നമുക്ക് ചെയ്തു തരുന്ന ഇത്തരത്തിലുള്ളൊരു സംഘടന നമുക്ക് നോക്കിയാൽ ഇന്ന് കാണാനാവില്ല കേരളത്തിൽ. നമ്മുടെ 65 വയസ്സ് കഴിഞ്ഞ നമ്മുടെ ഗുരുക്കന്മാർക്ക് ഒരു അപേക്ഷ പോലും കൊടുക്കാതെ 10 വർഷം പൂർത്തിയാക്കിയ ലൈവ് മെമ്പറായി 10 വർഷം മെമ്പർഷിപ്പിലുള്ള 65 വയസ്സ് പൂർത്തിയായ നമ്മുടെ ഗുരുക്കന്മാർക്ക് ഒരു അപേക്ഷ പോലും കൊടുക്കാതെ അടുത്ത മാസം മുതൽ പെൻഷൻ കൊടുക്കുന്ന മറ്റേത് സംഘടന ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്? കൃത്യതയോടുകൂടി അത് കാത്തു നിൽക്കുന്ന എത്രയോ ഗുരുക്കന്മാരുണ്ട്. തുച്ഛമായ പൈസയാണ്. ആ തുച്ഛമായ പൈസയാണെങ്കിൽ പോലും അതൊരു അനുഗ്രഹമായി, അല്ല അതെന്റെ അവകാശമാണ്, എനിക്ക് കിട്ടേണ്ട, ഞാൻ ചെയ്ത കടമയുടെ പരിണിത ഫലമാണ് ആ ഒരു ഗുരുദക്ഷിണ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കാത്തു നിൽക്കുന്ന എത്രയോ ഗുരുക്കന്മാരുണ്ട്. അത്തരത്തിൽ നമ്മളെ വിവിധമായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, നമ്മളെ മെമ്പർമാർക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടെ ചെല്ലുകയും അവർക്ക് വേണ്ടുന്ന കൃത്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരുടെ ഇൻഷുറൻസ്, വെൽഫെയർ കാര്യങ്ങൾ കൃത്യതയോട് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന മറ്റൊരു സംഘടനയും ഇന്ന് കേരളത്തിൽ.
മട്ടന്നൂർ റോഡിൽ നിന്നും സമ്മേളന നഗരിയിലേക്കുള്ള പ്രകടനത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് പി വി സത്യൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ വെച്ച് എസ്എസ്എൽസി, +2 വിജയികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച മെമ്പർമാരുടെ മക്കളെയും ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ജില്ലാ ട്രഷറർ പി സുനിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിൽ ചക്കരക്കൽ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് unit president P K Saneesh, AAWK unit treasurer A Pramod, unit vice president K C Shalin എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് കോമത്ത് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബാബു ചട്ടുകപ്പാറ നന്ദിയും പറഞ്ഞു. News bureau, Chalode.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.